അങ്ങനെ രാജസ്ഥാനിൽ നിന്നും ഡൽഹിയിലേക്കുള്ള നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ്. അതിനു മുമ്പായി ഡൽഹിയിലെ ചില പ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
ഡൽഹിയിലെ വിശാലമായ രാജവീഥികൾ, ഇവിടെയെല്ലാം മന്ത്രിമന്ദിരങ്ങളും മറ്റ് ഒഫീഷ്യൽ ഹൗസസുമാണ്. എല്ലാം തന്നെ വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇരുവശത്തും നല്ല തണൽ വൃക്ഷങ്ങളും ചെടികളുമൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ രാജവീഥി, ഇടയ്ക്കിടയ്ക്ക് റൗണ്ട് ബോട്ടുകൾ, വളരെ ഭംഗിയായി നല്ല പച്ചപ്പ് കാത്തു സൂക്ഷിക്കുന്ന ഡൽഹി നഗരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങളിന്ന് ആദ്യം സന്ദർശിക്കുന്നത് India ഗേറ്റാണ്. ഞങ്ങളിപ്പോൾ India ഗേറ്റ് പരിസരത്ത് എത്തിയിട്ടിരിക്കുക എത്തിയിട്ടുണ്ട്. വളരെയധികം സഞ്ചാരികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വരുന്നുണ്ട്. അവർക്കെല്ലാം കാണാൻ വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ. നന്നായി പരിപാലിക്കപ്പെടുന്ന ഉദ്യാനവും കുളങ്ങളും ജലാശയങ്ങളും ജലധാരകളും എല്ലാം നിറഞ്ഞ ഈ India ഗേറ്റിൻ്റെ പരസ്പ പരിസരം മുമ്പ് Rajghat എന്നാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഓൾ India വാർ മെമ്മോറിയൽ എന്നാണ് മുമ്പ് ഈ India ഗേറ്റ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് അത് India ഗേറ്റ് എന്ന് മാറ്റി മാറിയത്. ഇതിൻ്റെ പരിസരത്തെല്ലാം വിവിധ കച്ചവടക്കാരെ കാണാം. പലതരം സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാർ, കൂടാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന വിനോദസഞ്ചാരികൾ, അവരെ നയിച്ചു കൊണ്ടുപോകുന്ന ഗൈഡുകൾ, അങ്ങനെ തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് India ഗേറ്റ്. ഒരു ദിവസം മുഴുവൻ വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ചെലവഴിക്കാൻ പറ്റിയ ശാന്തസുന്ദരമായ സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഇതിനെ ക്രോസ് ചെയ്ത് ധാരാളം വാഹനങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ റോഡിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നമുക്ക് അണ്ടർപാസ് വഴി അപ്പുറത്ത് ചെന്നിട്ട് India ഗേറ്റിലേക്ക് പോകാം. ഈ അണ്ടർപാസിനുള്ളിൽ തന്നെ ഇവിടുത്തെ ചരിത്രവും മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്തി അനേകം ഫോട്ടോഗ്രാഫുകളും ചരിത്രങ്ങളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളായി കൊല്ലപ്പെട്ട ഇന്ത്യൻ സൈനികരുടെ ഓർമ്മയ്ക്കായി പണികഴിക്കപ്പെട്ടതാണ് ഈ India ഗേറ്റ്. ഏകദേശം എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം പതിമൂവായിരത്തി മുന്നൂറ് സൈനികരുടെ പേരുകൾ ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സർ എഡ്വിൻ ലൂട്ടൈൻസ് ആണ് ഈ India ഗേറ്റ് രൂപകൽപ്പന ചെയ്തത്. ഈ കമാനം റോമിലെ കോൺസ്റ്റന്റൈൻ കമാനത്തിന് പോലെയൊക്കെ തന്നെയാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അതേ രൂപകൽപ്പനയാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ പാരീസിലെ ആർക്ക് ട്രയോംഫയുമായും ബോംബെയിലെ ഗേറ്റ് വേ ഓഫ് India യുമായിട്ടും ഇതിനെ താരതമ്യപ്പെടുത്താറുണ്ട്. രാഷ്ട്രപതി ഭവനും ഇതിനടുത്ത് തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഏതോ സ്കൂളിൽ നിന്നുള്ള കുറച്ച് കുട്ടികളും അധ്യാപകരും ഒക്കെ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു കുട്ടിയോട് ഞാനിത് സ്കൂളിൽ നിന്നാണ് ചോ നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു.
कौन सी स्कूल है? സഫ്ദർജംഗ് ലൈൻ, ഇന്ദിരാഗാന്ധി താമസിച്ചിരുന്ന വീട്, വെടിയേറ്റ് വീണ സ്ഥലം, അങ്ങനെയുള്ളതൊക്കെ കാണാൻ വേണ്ടിയുള്ള യാത്ര.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിലെത്തി. ഇന്ദിരാഗാന്ധി മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയും കുടുംബവും വർഷങ്ങളോളം താമസിച്ചിരുന്ന ആ വീടാണത്. അതാണിപ്പോൾ ഇന്ദിരാഗാന്ധി മ്യൂസിയമായി മാറിയിട്ടിരിക്കുന്നത്. ഇവിടെ അവരുടെ ജീവിതത്തിലെ വിവിധ ഘട്ടത്തിലെ ചിത്രങ്ങളും രേഖകളും അവരുപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളും എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ അതിൻ്റെ വാർത്ത വന്ന പത്രങ്ങളുടെ കട്ടിങ്ങുകൾ, ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗത്തിൻ്റെ ഫോട്ടോകൾ, ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലെ വിവിധ പ്രായത്തിലുള്ള ഫോട്ടോകളും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ ഇന്ദിരാഗാന്ധിക്ക് വിവിധ രാജ്യങ്ങൾ നൽകിയ, India നൽകിയ വിവിധ പുരസ്കാരങ്ങളും ലഭിച്ച സമ്മാനങ്ങളുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇന്ദിരാഗാന്ധി തൻ്റെ അംഗരക്ഷകരാൽ വെടിയേറ്റ് വീണപ്പോൾ ധരിച്ചിരുന്ന സാരിയും ബാഗും ചെരുപ്പുമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ആ സാരിയിൽ അന്നത്തെ ആ രക്തപ്പാടുകൾ ഇപ്പോഴും ഉണ്ട്. Nehru കുടുംബത്തിൻ്റെ തന്നെ തലമുറകളായുള്ള മിക്കവരുടെയും ഫോട്ടോകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ പലരും കാണാത്ത ഇന്ദിരാഗാന്ധിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ മുതൽ രാജീവിൻ്റെയും രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും രാജീവിൻ്റെ സഹോദരൻ്റെയും ഒക്കെ ചിത്രങ്ങൾ ഉണ്ട് ഇവിടെ. അതേപോലെ ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, ഓഫീസിലെ സാധനങ്ങളും ഒക്കെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. പെൻ ഹോൾഡറും പേനയും വാച്ചും പുസ്തകങ്ങളും. ഇന്ദിരാഗാന്ധി തൻ്റെ വീട്ടിൽ തൻ്റെ ഓഫീസ് മുറിയായിട്ട് ഉപയോഗിച്ചിരുന്ന ഓഫീസാണ് ഈ കാണുന്നത്. പുസ്തകങ്ങൾ ഷെൽഫിൽ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട്. താൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇവിടെ സൂക്ഷിച്ചിരുന്നു. എത്രയോ നേതാക്കളും മറ്റുമായി എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്ത വളരെ രഹസ്യങ്ങളും ചർച്ചകളും നടന്ന ഒരു റൂമാണിത്. India യെ ആകമാനം ഞെട്ടിച്ച ഒരു ദാരുണ മരണത്തിന്റെ ശേഷിപ്പുകളാണിത്. രാജീവ് ഗാന്ധി ശ്രീപെരുമ്പതൂരിൽ കൊല്ലപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ധരിച്ചിരുന്ന ചെരുപ്പും മറ്റുമാണ്, ഷൂസും മറ്റുമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വീട്ടിലെ സ്വീകരണ മുറി അനേകം അതിഥികളെയും ലോക നേതാക്കളെയും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ സ്വീകരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യപ്പെട്ട മുറിയാണിത്. അതോടൊപ്പം ഇതാണ് അവരുടെ ഊണുമുറി, ഡൈനിങ് റൂം. ലോക മനസാക്ഷ്യത്തിനെ ഞെട്ടിച്ച ഒരു ക്രൂര കൊലപാതകത്തിന്റെ കൊലപാതകം നടന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തൻ്റെ അംഗരക്ഷകരാൽ വെടിയേറ്റ് വീണ സ്ഥലമാണ് ഇത്.
സഫ്ദർജംഗ് റോഡിലെ തൻ്റെ ഈ വസതി ആയ ഈ വീട്ടിൽ നിന്നും എതിർവശത്തുള്ള അക്ബർ റോഡിലെ ഓഫീസിലേക്ക് ഒരു ഐറിഷ് ചാനലിന് ഇന്റർവ്യൂ നൽകാനായി നടന്നു പോകുമ്പോൾ ഈ ഗേറ്റിലെ കാവൽക്കാരായിരുന്ന സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും ഇന്ദിരാഗാന്ധിക്ക് നേരെ നിറയൊഴിച്ചു. ഒരാൾ റിവോൾവറിൽ നിന്നും മൂന്ന് റൗണ്ട് വെടിയുതിർത്തപ്പോൾ മറ്റേയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മെഷീൻ ഗൺ ഉപയോഗിച്ച് മുപ്പത് തവണയാണ് വെടിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ മാസം പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിൽ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന നടപടിയെ നടപടിക്ക് പ്രതികാരമായിട്ടാണ് സിഖുകാരായ ഈ കാവൽക്കാർ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഭാരതത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഇപ്പോൾ വളരെ ദുഃഖത്തോടുകൂടി ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങുന്നത്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.